വചനമൊഴി വചനഭാഗം ഒന്ന് തെസ്സലോനി മൂന്ന് ആറ് പതിമൂന്ന്, മർക്കോസിന്റെ സുവിശേഷം ഒന്ന് നാൽപ്പത് നാൽപ്പത്തഞ്ച്. ഇന്ന് സുവിശേഷത്തിൽ നിന്ന് ശ്രവിക്കുന്നത് ഈശോ ഒരു കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തുന്ന സംഭവമാണ്. കുഷ്ഠരോഗി ഈശോയെ സമീപിച്ച് താണുവണങ്ങി അവനോട് അപേക്ഷിച്ചു, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ സാധിക്കും. ഈശോ മനസ്സലിഞ്ഞ് അവനെ സ്പർശിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് മനസ്സുണ്ട്, നീ ശുദ്ധനാക്കപ്പെടട്ടെ. ഈശോയും ഒരു വിശ്വാസിയും തമ്മിലുള്ള ബന്ധം എപ്രകാരമാണ് എന്ന് ഈ വചനഭാഗം പങ്കുവയ്ക്കുന്നു. കുഷ്ഠരോഗിയാണെങ്കിലും ഈശോയെ സമീപിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നു. കർത്താവിൻ്റെ പക്കൽ എളിമയോടെ, പ്രത്യാശയോടെ, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന കുഷ്ഠരോഗി ദൈവഹിതത്തിന് പൂർണ്ണമായി വിട്ടു നൽകുന്നു. അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കുക. ഈശോ മനസ്സലിഞ്ഞ് അവനെ സ്പർശിച്ചു. ഈശോ അവന്റെ ഹിതം നടപ്പിലാക്കുന്നു. ദൈവത്തിന്റെ പക്കൽ എളിമയോടെ വിശ്വാസത്തോടെ വ്യാപരിക്കുവാനും ദൈവഹിതത്തിന് സ്വയം സമർപ്പിക്കുവാനുമുള്ള ക്ഷണമാണ് ഇന്ന് തിരുവചനം നമുക്ക് നൽകുന്നത്. സമാധാനത്തിന്റെ ദൈവം നിങ്ങളെ പൂർണ്ണമായി വിശുദ്ധീകരിക്കട്ടെ എന്ന പ്രാർത്ഥനയാണ് തെസ്സലോനിക്കായിലെ സഭയ്ക്കെഴുതിയ ലേഖനത്തിലൂടെ പൗലോസ് ശ്ലീഹ ആശംസിക്കുന്നതും. ദൈവഹിതത്തിന് ആത്മാർത്ഥമായി വിട്ടുകൊടുത്തുകൊണ്ട് ആത്മീയമായും ശാരീരികമായും വിശുദ്ധീകരിക്കപ്പെടുവാൻ നമുക്ക് കൃപ പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.